അഡ്രസ് ഇല്ലാത്തൊരവസ്ഥ എന്ന് പറയുന്നത് അഡ്രസ് ഇല്ലാത്തൊരവസ്ഥ എന്ന് പറയുന്നത് നമ്മുടെ കുടുംബത്തിലുണ്ട് പ്രശ്നങ്ങളൊക്കെ, അതൊക്കെ മാറും. അതുപോലെ പിണക്കങ്ങളും ഇണക്കങ്ങളും ദേഷ്യങ്ങളും എന്റെ കുടുംബത്തിലുണ്ട്. അപ്പം അത് വന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞ്.
Praveen Pranav YouTube channel നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഫാമിലി വ്ലോഗേഴ്സിനിടയിൽ അത്യാവശ്യം നല്ല രീതിയിൽ റീച്ചും കാര്യങ്ങളും ഒക്കെ ആയിട്ടും നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരുന്ന ഒരു ചാനലായിരുന്നു. ഇപ്പോഴും നല്ല രീതിയിൽ തന്നെയാണ് പോകുന്നത്. പക്ഷേ എവിടെയാണ് ഇവർക്ക് ഒരു നെഗറ്റീവ് സംഭവിച്ചതെന്ന് വെച്ചാൽ ഇവരുടെ വീട്ടിൽ ഫാമിലി പരമായിട്ട് എന്തോ ഇഷ്യൂസോ കാര്യങ്ങളോ വന്നു. എപ്പോഴും ഇവരെ ഭയങ്കരമായിട്ട് ഫാമിലി വാല്യൂസും കാര്യങ്ങളൊക്കെ ഇവർ കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞ് ഇവരെ ഫോളോ ചെയ്ത ആൾക്കാരാണ് കൂടുതലും അവരുടെ സബ്സ്ക്രൈബേഴ്സ്. അതായത് നമ്മളാണെങ്കിലും നോക്കുന്ന സമയത്ത് ഓ എന്തൊരു സ്നേഹമുള്ള ഫാമിലിയാണ്, എന്തൊരു എന്താ പറയുക സ്നേഹമുള്ള അച്ഛനും അമ്മയും അനിയനും, അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് മൃദുലക്കാണെങ്കിലും ഭയങ്കരമായിട്ടുള്ള കെയർ കൊടുക്കുന്നു, ഭയങ്കര സ്നേഹം. ഇതൊക്കെ കണ്ടിട്ടാണ് പലരും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുന്നത്. ഞാനും അവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടാണ് ഞാനൊരു സബ്സ്ക്രൈബർ ആയിരുന്നു. അപ്പം അങ്ങനെയുള്ള സമയത്ത് ഞാൻ ഇടയ്ക്ക് വീഡിയോസ് ഒക്കെ കാണും, ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവരുടെ വീഡിയോസ് അധികം ട്രെൻഡിങ്ങിൽ വരാറുമുണ്ട് എന്നുള്ള കാര്യമാണ്. കാരണം നല്ല വ്യൂസ് ഉണ്ടാവാറുണ്ട്. അതുപോലെ ഇവരുടെ സ്നേഹം എന്നുള്ള കാര്യം തന്നെയാണ്, ഇവർ എല്ലാവരും തമ്മിലുള്ള സ്നേഹം തന്നെയാണ് ഇവരുടെ മെയിൻ ആയിട്ട് എല്ലാവരെയും അട്രാക്ട് ചെയ്യുന്ന ഒരു വിഷയം. അപ്പോൾ ഒരിക്കലും ഇവർക്ക് എന്താ പറയേണ്ടത്, ഇതേവരെ ഇവരുടെ ഫാമിലിയിലാണെങ്കിലും ഇവരുടെ വീഡിയോസിലാണെങ്കിലും ഒരു നെഗറ്റീവ് എവിടെയും നമ്മൾ ഇതുവരെയും കണ്ടിട്ടില്ല. ഭയങ്കര പോസിറ്റീവായിട്ടാണ് കാണിച്ചേക്കുന്നത്. പക്ഷെ ഇപ്പൊ എന്താ സംഭവിച്ചേക്കുന്നതെന്ന് വെച്ചാൽ അവരുടെ ഫാമിലിയിൽ കുറച്ച് പ്രശ്നങ്ങൾ സംഭവിച്ചു. ഫാമിലിയിലെ പ്രശ്നങ്ങൾ എന്ന് വെച്ചാൽ മൃദുലയും പ്രവീണും തമ്മിൽ മാറി താമസിക്കുന്ന രീതിയിലേക്ക് വരെ പ്രശ്നങ്ങൾ എത്തിയിരിക്കുകയാണ്. അവരുടെ കുഞ്ഞ് ഉണ്ടായി പ്രസവിക്കുന്ന ആ ഒരു സമയം എത്തിയ സമയത്ത് പ്രണവ് കൊച്ചു ഒന്നും കാണാൻ പോകുന്ന വീഡിയോസോ കണ്ടില്ല. അതുപോലെ തന്നെ കൊച്ചു പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു, അത് അങ്ങനെയൊക്കെ കാണുന്ന സമയത്ത് തന്നെ ആൾക്കാർക്ക് കുറേയേറെ ഇവർ തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്നുള്ള കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങി. ഇവരുടെ പ്രവീണിന്റെ വീഡിയോസിലാണെങ്കിലും അച്ഛനും അമ്മയും ഇല്ല, കൊച്ചുമില്ല. അപ്പൊ ആ സമയത്ത് എല്ലാവരും കമന്റ് ബോക്സിൽ ചോദിക്കാൻ തുടങ്ങി, എന്ത് പറ്റി ഇവർക്ക്, കൊച്ചു പുതിയ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ടല്ലോ, എന്താണ് പറ്റിയെന്നൊക്കെ. അപ്പോ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് ഒന്നാമത് അവരുടെ പ്രസവിച്ച് കുട്ടിയൊക്കെ ആയി നിൽക്കുന്ന ഒരു സമയത്ത് കൂടിയാണ് ഇത്രയും ഇഷ്യൂസും കാര്യങ്ങളൊക്കെ എല്ലാവരും അറിയുന്നത്. അപ്പോ എല്ലാവരും ചോദിക്കാൻ തുടങ്ങി. പക്ഷെ എന്താന്ന് വെച്ചാല് ഇവർക്ക് ആദ്യമൊന്നും ഇവര് റിപ്ലൈയും കാര്യങ്ങളൊന്നും കൊടുത്തുകൊണ്ട് വന്നില്ല. അതുപോലെ തന്നെ അവർ പരമാവധി പിടിച്ചു നിന്നു, അവരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ട് അവരവരുടേതായ രീതിയിൽ പോയി. പക്ഷെ ഇപ്പൊ സഹിക്കാൻ പറ്റാതെ കമന്റ് ബോക്സ്, അവരുടെ കമന്റ് ബോക്സ് നമുക്ക് കാണാൻ പറ്റത്തില്ല. കാരണം എത്ര നല്ല വീഡിയോസ് ഇട്ടാലും ശരി അവരുടെ താഴെ ചോദിക്കണ ക്വസ്റ്റ്യൻസ്, കൊച്ചി എന്തിന് യൂട്യൂബ് ചാനൽ തുടങ്ങി, എന്തുകൊണ്ട് അവർ കുട്ടീനെ കാണാൻ വന്നില്ല, നിങ്ങളുടെ വീഡിയോസിൽ എന്തുകൊണ്ട് അവരില്ല, നിങ്ങൾ തമ്മിലുള്ള ഫാമിലി ഇഷ്യൂസ് എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് കമന്റ് ബോക്സ് നിറച്ചു. ഇതിൽ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താന്ന് വെച്ചാൽ ഈ കമന്റ് ഇടുന്ന ആൾക്കാർ ആദ്യം തന്നെ മൊത്തത്തിൽ ഞാൻ പറയാം, എന്തിനാണ് ബാക്കിയുള്ളവരുടെ ലൈഫിൽ ഇത്രയും ഇമ്പോർട്ടൻസ് കൊടുത്ത് അവരുടെ ഫാമിലി ഇഷ്യൂസ് അറിയാൻ വേണ്ടിയിട്ട് ഇത്രയും ക്യൂരിയോസിറ്റി നിങ്ങൾ കാണിക്കണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അവർക്ക് നല്ല വിഷയങ്ങൾ മാത്രമാണ് സോഷ്യൽ മീഡിയയിൽ ഇടാൻ താല്പര്യമെങ്കിൽ അവരത് ഇടട്ടെ. അവരത് വന്ന് പറയുന്നത് വരെ അവരുടെ പേഴ്സണൽ ലൈഫിലെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഇത്രയധികം ത്വര നിങ്ങൾക്ക് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം അവർ സോഷ്യൽ മീഡിയയിൽ എല്ലാ കാര്യങ്ങളും ഇടുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ ഓക്കെയാണ്. എന്തുകൊണ്ടാണ് വീഡിയോയിൽ ഇല്ലാത്തത് എന്ന് പറഞ്ഞാലും ഓക്കെയാണ്. എന്തുകൊണ്ടാണ് കൊച്ചു വീഡിയോയിൽ ഇല്ലാത്തത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് പ്രണവ് വേറൊരു ചാനൽ തുടങ്ങിയത്, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നത് പോട്ടെ, അതൊക്കെ ഓക്കെയാണ്. പക്ഷെ അവരുടെ ഫാമിലിയിലെ പ്രശ്നം എന്താണ്, അത് നിങ്ങളോടൊക്കെ വന്ന് പറയണം എന്ന് പറയുന്നത് ഒരിക്കലും യോജിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പൊ എന്തായാലും കഴിഞ്ഞ ദിവസം പ്രവീണും അതുപോലെ തന്നെ മൃദുലയും വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. വളരെയധികം ഭയങ്കര സങ്കടത്തോടു കൂടിയിട്ടാണ് അവർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അവർ ഭയങ്കരമായിട്ട് ഇമോഷണൽ ആവുന്ന കരയുന്നുമുണ്ട്. അപ്പൊ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ചൂസ് ചെയ്തത്. എന്നെ പേഴ്സണലി ഭയങ്കര രീതിയിലാണ് എന്നെ അറ്റാക്ക് ചെയ്യുന്നത്. വേറെ ഫേസ്ബുക്കിൽ കൂടെ ആയിക്കോട്ടെ, ഇൻസ്റ്റാഗ്രാമിൽ കൂടെ ആയിക്കോട്ടെ, യൂട്യൂബിൽ കൂടെ ആയിക്കോട്ടെ. നമ്മൾ എന്ത് ചെയ്തിട്ടാ, എന്തെങ്കിലും തെറ്റ് ചെയ്തെങ്കിൽ ശരി നമുക്കത് കേൾക്കാം. ഇത് എന്ത് ചെയ്തിട്ടാണ് ഇങ്ങനെ? ഓഫ് കോഴ്സ് സോഷ്യൽ മീഡിയ ആണ്, ഇങ്ങനത്തെ വരുന്ന നെഗറ്റീവ് സൈഡൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യാനായിട്ടും നമ്മൾ തയ്യാറായിരിക്കണം. പക്ഷെ എങ്കിൽ പോലും ഒരു തെറ്റും ചെയ്യാതെ ഇങ്ങനെ ആൾക്കാരെ തെറി വാങ്ങിച്ച് കേൾക്കുക എന്ന് പറയുന്നത് വളരെ മാനസികമായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്.
അപ്പോ ഇതിൽ ഇവർ പറയുന്ന ഒരു കാര്യമാണ് ഗവൺമെന്റ് ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ടുള്ളൊരു കാര്യം. അതായത് ഇവരുടെ വീഡിയോസ്, ഈ പ്രസവവുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസ് വന്ന സമയത്ത് തന്നെ, ഡെലിവറി ആയിട്ടുള്ള വീഡിയോസ് വരുന്ന സമയത്ത് തന്നെ ആദ്യം തന്നെ ഇവർ ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് പോയി എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇവർക്ക് നെഗറ്റീവ്സും കാര്യങ്ങളും വരാൻ തുടങ്ങിയതാണ്. അതായത് ഇവരെന്തിനാണ് ഗവൺമെന്റ് ഹോസ്പിറ്റലിലോട്ട് പോയത്, ഇത്രയും പൈസ ഉണ്ടായിട്ടും ഇവർക്ക് ഗവൺമെന്റ് ഹോസ്പിറ്റലിലോട്ട് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ എന്നുള്ള രീതിയിൽ ഒരുപാട് നെഗറ്റീവ്സ് അവിടെ തൊട്ടാണ് ഇവർക്ക് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അപ്പൊ ഇതിനുള്ള ഉത്തരം എന്നുള്ള രീതിയിൽ ഇവർ ഓൾറെഡി ഒരു വീഡിയോ ഇട്ടായിരുന്നു. അതായത് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ, അതായത് ഇതൊക്കെ ക്ലാരിഫൈ ചെയ്യുന്ന രീതിയിൽ അവിടെ ഇവർക്ക് നല്ല രീതിയിലാണ് അവരെ കൈകാര്യം ചെയ്തിരുന്നു. ഇവർക്ക് നല്ല രീതിയിൽ, അതായത് പ്രസവിക്കുന്നതാണെങ്കിലും അവിടെയാണെങ്കിലും നല്ല രീതിയിൽ ആണ് ഇവരെ നോക്കിയതെന്നും പറഞ്ഞുകൊണ്ട് ഇവരവിടെ ഓൾറെഡി കഴിഞ്ഞ വീഡിയോ ഇട്ടായിരുന്നു. പക്ഷെ വീണ്ടും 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 ഇത് തന്നെ പറഞ്ഞുകൊണ്ട് ആൾക്കാർ കമന്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ബാക്കി കൊടുക്കേക്കാം.
ഒരാവശ്യമില്ലാതെ വെറുതെ വന്ന് നെഗറ്റീവ് പറയുന്നതിനും കുറച്ച് ആൾക്കാർ അതിനു വേണ്ടി ഇരിപ്പുണ്ട്.
അതെ അതെ അതെ. അപ്പം ചിലരുടെ കാര്യമാട്ടോ പറയുന്നത്, എല്ലാവരുടെയും കാര്യമല്ല. ചിലർ എന്ത് ചെയ്താലും നെഗറ്റീവ് പറയാൻ വേണ്ടി, തെറി വിളിക്കാൻ വേണ്ടിയും, പേഴ്സണലി മൃദുലയെ ആയിക്കോട്ടെ എന്നെ ആയിക്കോട്ടെ, ഒരുപാട് മോശമായിട്ടുള്ള രീതിയിൽ ഇപ്പം ജനിച്ച കുഞ്ഞിനെ പോലും മോശമായിട്ടുള്ള രീതിയിൽ സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ എന്തൊക്കെയാ പറയുന്നത്, കുഞ്ഞ് ജനിച്ചതിന് ശേഷം കുടുംബം അടിച്ചു പിരിഞ്ഞു എന്നും ആ കുഞ്ഞിന് ഒരു ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നത് എനിക്ക് അറിയത്തില്ല. ഇത് വായിക്കുന്ന ഒരു അച്ഛനമ്മ അല്ലെങ്കിൽ എന്റെ കുഞ്ഞിനെ പറ്റി ഇങ്ങനെയൊക്കെ പറയുന്ന, അല്ലെങ്കിൽ എന്റെ ഭാര്യയെ പറ്റി ഇങ്ങനെയൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു മാനസികമായിട്ടുള്ളൊരു വിഷമം എത്രത്തോളം ആണെന്ന് അവനവന് വരുമ്പോഴേ സീരിയസ്ലി അവനവന് പഠിക്കത്തുള്ളൂ.
ഈ പറഞ്ഞ കാര്യത്തിനോട് ഞാൻ വ്യക്തമായിട്ട് യോജിക്കുന്നുണ്ട് പ്രവീണ് പറയുന്ന കാര്യം. കാരണം അവനവന്റെ കുടുംബത്തിൽ വരുന്ന സമയത്ത് എല്ലാവർക്കും മനസ്സിലാവൂ എന്ന് സത്യമായിട്ടുള്ള കാര്യമാണ്. സ്വന്തം കുടുംബത്തിൽ പ്രശ്നങ്ങൾ വരുന്ന സമയത്തെ ഇത് എന്താ പറയാ ഏത് രീതിയിലാണത് നമ്മളെ എഫക്ട് ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പൊ ഇങ്ങനെ കമന്റ് ഇടുന്ന പല ആൾക്കാരും, ഒരു കുട്ടി ജനിച്ച് നിൽക്കണ സമയത്ത് അച്ഛനും അമ്മയ്ക്കും ഭയങ്കരമായിട്ട് അവര് എന്താ പറയാ ആ ഒരു നിമിഷം അവർ എൻജോയ് ചെയ്യണ ഒരു സമയമായിരിക്കും അവരുടെ ലൈഫിൽ ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള ടൈമാണ്. ആ ഒരു ടൈമിൽ ഇങ്ങനെയുള്ള കമന്റ്സുകളും കാര്യങ്ങളും ആ കുട്ടീനെ വെച്ചിട്ട് പറയണ സമയത്ത് അവർക്ക് എന്തായാലും അത് ഫീൽ ചെയ്യുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത് മാത്രമല്ല, ഇവർ ഇങ്ങനെ നെഗറ്റീവ് പറയാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരെന്ന് പറയുന്ന സമയത്ത് ഒരുപാട് പേര് നമുക്കറിയാം, സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവ് പറയാൻ വേണ്ടി മാത്രം ഇരിക്കണ ഒരുപാട് പേരുണ്ട്. ഇവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് ചികഞ്ഞു പോയി അത് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എന്താ പറയേണ്ടത് എല്ലാം ഇവരോട് പറയണം. അതായത് സോഷ്യൽ മീഡിയയിൽ ഇതാണ് വേറൊരു കാര്യം. ഈ ഫാമിലി വ്ലോഗേഴ്സ് ചെറിയ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഇവരുടെ കാര്യങ്ങൾ ഇങ്ങനെ വന്ന് വന്ന് പറഞ്ഞു തുടങ്ങിയ പിന്നെ ചെറിയ എന്തെങ്കിലും ഇഷ്യൂസ് മതി, അവരുടെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ചെകഞ്ഞ് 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 ഞങ്ങൾക്ക് അറിയണം അറിയണം എന്ന് പറഞ്ഞ് ഇങ്ങനെ കമന്റ് ഇട്ടുകൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ ഓട്ടോമാറ്റിക്കലി പറയേണ്ടി വരും വന്നിട്ട് എന്താ പറയാ നമ്മുടെ ചാനലിലൂടെ ഇത് ഇന്ന ചെറിയ കാര്യമാണെങ്കിൽ പോലും ഇതിപ്പോ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് പറയേണ്ട ഒരു ആവശ്യം നമുക്ക് ഫോഴ്സ്ഡ് ആയിട്ട് വരും. അതാണ് സത്യം പറഞ്ഞ് ഇവർക്ക് വന്നേക്കുന്നത്. ഇവരുടെ പേഴ്സണൽ ലൈഫിലെ കാര്യങ്ങളാണ്. പക്ഷെ എന്ത് ചെയ്യാം, ഇവർക്ക് പറയാതിരിക്കാൻ വയ്യ. എന്താണെന്ന് ഇവർ പറയുന്നില്ല. എന്നിട്ടും ആൾക്കാർ വന്ന് കമന്റ് ഇടുന്നുണ്ട്, എന്താണ് ആ വിഷയം ഇവർക്ക് അറിയാൻ വേണ്ടി ഇപ്പോഴും ക്യൂരിയോസിറ്റിയാണ്. സ്വന്തം വീട്ടിലെ കാര്യത്തിനെക്കാട്ടും കൂടുതൽ ഇവരുടെ ലൈഫും കാര്യങ്ങളും അറിയാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർക്ക് താല്പര്യം. അപ്പൊ എന്തായാലും കേട്ടു നോക്കാം.
പറയും, എന്നാ പിന്നെ എന്തിനാ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ എല്ലാം നിങ്ങളുടെ ലൈഫ് അങ്ങ് തുറന്നു കാണിക്കുമല്ലേ, തുറന്നു കാണിക്കുമല്ലേ, അപ്പം നിങ്ങൾ ഇതും കേൾക്കാനായിട്ട് ബാധ്യസ്ഥരാവണം എന്നുള്ള കുറെ കുറെ റിയാക്ഷൻ വീഡിയോസ്, കുറെ കമന്റ്സ് അങ്ങനെ. അപ്പം അതിനുള്ള മറുപടിയിലോട്ടൊക്കെ ഞാൻ വരാം. ആദ്യം ഞാൻ ആ ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ ഇഷ്യൂയിലോട്ട് ഞാൻ ആദ്യം വരുവാണ്. നിനക്ക് ഗോവയിൽ പോകാൻ കാശുണ്ട്, നിനക്ക് കറങ്ങാൻ കാശുണ്ട്, നിനക്ക് കാർ വാങ്ങാൻ കാശുണ്ട്, നിനക്ക് ബാക്കി ഫുഡ് കഴിക്കാനും എല്ലാത്തിനും മാളി പോകാനും എല്ലാത്തിനും കാശുണ്ട്. നിന്റെ വൈഫ് ഡെലിവറി ആയപ്പം നല്ലൊരു ഹോസ്പിറ്റലിൽ കാണിക്കാൻ നിന്റെ കയ്യിൽ പൈസ ഇല്ല. ഇത് റിയാക്ട് ചെയ്തിടുന്ന കുറെ വിവരമില്ലാത്ത ആൾക്കാരും, എനിക്ക് അവരോടാണ് പറയാനുള്ളത്. എന്താണ് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഇത്ര പ്രശ്നം? നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? നിങ്ങൾ ഒരിക്കൽ ഈ പറയുന്ന ആൾക്കാർ പലരും അവിടെ ജനിച്ച ആൾക്കാരായിരിക്കണം. ഞാൻ അവിടെ ജനിച്ചതാണ്.
പക്ഷെ അവിടെ അല്ലല്ലോ നമ്മൾ ആദ്യം ചൂസ് ചെയ്തത്, നമ്മൾ പുനലൂരാണ് ചൂസ് ചെയ്തത്. കാരണം ഞാൻ അവിടെ മതി എന്ന് ഏട്ടനോട് നിർബന്ധിക്കാൻ കാരണം എന്റെ ചേച്ചിയുടെ 3 ഡെലിവറി അവിടെ ആയിരുന്നു. അപ്പൊ പേഴ്സണലി അവിടെ അറിയാം, നല്ല ക്ലീനും ആണ്, അവിടുത്തെ സ്റ്റാഫ് എല്ലാവർക്കും നമുക്കറിയാം.
ഒരു കുഴപ്പമില്ല, സേഫ്റ്റിക്കായാലും എല്ലാം ഒരു കുഴപ്പമില്ല. പക്ഷെ എനിക്ക് രാത്രി വാട്ടർ ബ്രേക്ക് ആയതുകൊണ്ട് ഇവിടുന്ന് ഡയറക്റ്റ് അവര് അങ്ങോട്ടേക്കാണ് റെഫർ ചെയ്ത് തന്നത്. ഇവിടുന്ന് നമ്മൾ പോകുന്നതിന് മുന്നേ അവിടുത്തെ കാഷ്വാലിറ്റിയിൽ വിളിച്ചും പറഞ്ഞു ഇന്ന ഇതുപോലെ വരുന്നുണ്ട് എന്ന്. ഓൾറെഡി ഇവിടുന്നാണ് അങ്ങോട്ട് വിളിച്ചു പറയുന്നത്.
അപ്പോൾ ഇവർ പറയുന്ന ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ കാര്യമാണ് ഇവർ ആദ്യം പറയുന്നത്. അതായത് അവർക്ക് അവിടെ പോയ സമയത്താണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിലുള്ള കാര്യങ്ങൾ തന്നെയാണ് അവർക്ക് കിട്ടിയേക്കുന്നതും അവരുടെ ഭാഗത്തു നിന്നും. അതായത് ഗവൺമെന്റ് ഹോസ്പിറ്റലിനെ കുറ്റം പറയേണ്ട ആവശ്യമൊന്നും സ്വാഭാവികമായിട്ടും വരുന്നില്ല. ഓരോരോ ആൾക്കാരുടെ ചോയ്സ് ആണ്. ഇപ്പൊ നമുക്കൊരു കുട്ടി ജനിക്കുവാണെങ്കിൽ നമ്മുടെ ഇഷ്ടമാണ് ആ കുട്ടി എവിടെ ജനിക്കണം, ഏത് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകണം, ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോകണം എന്നൊക്കെ. അല്ലാതെ അതിലൊക്കെ കടന്നു കയറി നിങ്ങൾ ഇവിടെ എന്തുകൊണ്ട് പോയി, അവിടെ പോയിക്കൂടായിരുന്നോ എന്ന് പറയാനുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ അതിനുള്ള റൈറ്റൊന്നും നമുക്കില്ല. നമുക്ക് എന്നാലും ആർക്കുമില്ല. അവർ രണ്ടുപേരുമാണ് തീരുമാനിക്കേണ്ടത് അവരുടെ കുട്ടി എവിടെ ജനിക്കണമെന്ന്. അല്ലാതെ അത് പറയാനുള്ള ഉത്തരവാദിത്വം ഒന്നും കമന്റ് ബോക്സിൽ നിങ്ങൾ കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. അത് അവരുടെ ഇഷ്ടമാണ്. അതിനെ ചോദ്യം ചെയ്യാനുള്ള ഒരു റൈറ്റും നമുക്കില്ല. അപ്പോ അതാണ് അവർ പറയുന്നത്. അവർക്ക് എന്തായാലും നല്ല രീതിയിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയിട്ട് കിട്ടിയേക്കുന്നത്. ഇവര് ഈ ഗവൺമെന്റ് ഹോസ്പിറ്റൽ എന്ന് പറയുന്ന സമയത്ത് പണ്ടേ ഉള്ള ആൾക്കാരുടെ ഒരു വിചാരമാണ്, അതായത് ഈ ഒന്നും എന്താ പറയാ ഒരു ഒരു എന്താ പറയാ ആരുമില്ലാത്ത അല്ലെങ്കിൽ ഒരു ചെറിയ ഒരു ഹോസ്പിറ്റൽ ആ രീതിയിലൊക്കെയാണ് ആൾക്കാരുടെ ഒരു വിചാരം. ഇത് ഇവര് തന്നെ എടുത്ത് പറയുന്നത് ഇതൊരു വലിയൊരു മെഡിക്കൽ കോളേജ് ഇതിന് വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു സംഭവമാണ്, ഒരു ഹോസ്പിറ്റലാണ്. അല്ലാതെ ചെറിയ ഒരു ആ രീതിയിലുള്ളൊരു ഹോസ്പിറ്റൽ അല്ല. ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ തന്നെ നല്ല അടിപൊളി ഹോസ്പിറ്റൽസും കാര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ എടുത്ത് പറയുകയാണെങ്കിൽ ഇപ്പം പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയാലും ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയാലും നല്ല ഹോസ്പിറ്റലും ഉണ്ടാവും, മോശം ഹോസ്പിറ്റലും ഉണ്ടാവും. അപ്പൊ നമ്മളിപ്പോ സോഷ്യൽ മീഡിയയിലാണെങ്കിലും നല്ല നല്ല കണ്ടന്റ് ചെയ്യുന്ന ആൾക്കാരും ഉണ്ടാവും, മോശം വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, നല്ല നല്ല കമന്റുകൾ ഇടുന്ന ആൾക്കാരുണ്ടാവും, മോശം മോശം കമന്റുകൾ ഇടുന്ന ആൾക്കാരുണ്ടാവും. അപ്പൊ അങ്ങനെ എവിടെ ചെന്നാലും ഉണ്ടാവും. അപ്പൊ അത് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ മാത്രം എന്തോ പ്രശ്നമുണ്ടെന്നുള്ള രീതിയിൽ കമന്റ് കൂടുതൽ വന്നുകൊണ്ടാണ് അവരിങ്ങനെ പറയുന്നത്. എനിക്ക് തോന്നുന്നില്ല ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൂടുതലും ഇങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടെന്ന്. അതൊക്കെ എന്താ പറയേണ്ടത്, പണ്ടേ ഇങ്ങനെ പറഞ്ഞു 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 പറഞ്ഞ് വെച്ചേക്കുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ പലരും ചോദിച്ചിട്ട് വരികയാണ് ഇവര് ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ ആഡ് ചെയ്യുവാണോ എന്നൊക്കെ ചോദിച്ചു എന്ന് പറയുന്നുണ്ട്. കുറച്ച് ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും അതിന്റെ ആവശ്യം ഗവൺമെന്റിനുണ്ടോ ഇവർക്ക് ഇങ്ങനെ ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ ആഡ് കൊടുക്കേണ്ട ആവശ്യം. അപ്പൊ എന്തായാലും ബാക്കി കൂടി കേട്ടു നോക്കാം. അടുത്തതായിട്ട് അവർ പറയുന്നത് അവിടെ കൊച്ചു എന്തുകൊണ്ട് വീഡിയോയിലില്ല, അച്ഛനും അമ്മയും എന്തുകൊണ്ടില്ല, അതിനെ കുറിച്ചിട്ട് പറയുന്നത് നമുക്കത് ഒന്ന് കേട്ടു നോക്കാം.
എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, കൊച്ചു, അമ്മ, അച്ഛൻ എല്ലാവരും എവിടെ? ഇപ്പൊ അവരെ കാണുന്നില്ല വീഡിയോയിലൊന്നും. ഒരു കാര്യം ഞാൻ ആദ്യം കൂടി പറഞ്ഞോട്ടെ, നമ്മളെല്ലാവരും മനുഷ്യരാണ്. നമുക്കും വിഷമങ്ങളുണ്ട്, ദേഷ്യങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്. ഇതെല്ലാം ഉള്ള പച്ചയായ മനുഷ്യരാണ് ഞാനും മൃദുലയും എല്ലാവരും ഈ കണ്ടോണ്ടിരിക്കുന്ന നിങ്ങളും. അപ്പം നമ്മളാരും റോബോട്ട്സ് ഒന്നും അല്ല, സ്വിച്ചിട്ട പോലെ എല്ലാം അങ്ങനെ കറക്റ്റായിട്ട് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് വിഷമങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അതുപോലെ ഇപ്പൊ എല്ലാവർക്കും അറിയാം, ഇപ്പൊ എല്ലാവർക്കും കമന്റ്സിൽ എല്ലാവരും അറിയാവുന്ന കാര്യങ്ങളാണ്. പിണക്കങ്ങളും ഇണക്കങ്ങളും എല്ലാ കുടുംബത്തിലും ഉണ്ടാവുന്ന കാര്യങ്ങളാണ്. അപ്പം അതുപോലെ പിണക്കങ്ങളും ഇണക്കങ്ങളും ദേഷ്യങ്ങളും എന്റെ കുടുംബത്തിലുമുണ്ട്. അപ്പം അത് വന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞ് അതിൽ കൂടെ റീച്ച് ഉണ്ടാക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. അപ്പം നിങ്ങൾ പറയും, നിങ്ങൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾ വ്ളോഗ് ആക്കുന്നില്ലേ, എന്തുകൊണ്ട് ഇത് വ്ളോഗ് ആക്കുന്നില്ല എന്ന്.
നമ്മൾ നമ്മുടെ ഹാപ്പി മൊമെന്റ്സും പിന്നെ ചലഞ്ചസ് അങ്ങനെയൊക്കെയല്ലേ വ്ലോഗ് ആക്കിയിട്ടുള്ളൂ.
അതെ,
നമ്മളങ്ങനെ സാഡ് മൊമെന്റ്.
നമ്മുടെ ലൈഫിൽ ഉണ്ടാവുന്ന ഹാപ്പി ആയിട്ടുള്ള സംഭവങ്ങൾ, ട്രാവല്, നമ്മുടെ കുടുംബമായിട്ടുള്ള യാത്ര, സന്തോഷമായിട്ടുള്ള നിമിഷങ്ങൾ, എന്റെ കുഞ്ഞിന് ജനിച്ച നിമിഷങ്ങൾ, ഇതൊക്കെ നമ്മുടെ ലൈഫിൽ ഉണ്ടാവുന്ന വളരെ സന്തോഷമായിട്ടുള്ള നിമിഷങ്ങളാണ്. അതാണ് നമ്മൾ നിങ്ങളിലോട്ട് എത്തിക്കുന്നത്. അല്ലാണ്ട് നമ്മൾ ഡൗൺ സൈഡ് ഒരിക്കലും.
അപ്പോ ഇത് ശരിക്കുള്ളൊരു കാര്യം തന്നെയാണ്. അവരുടെ വീഡിയോസ് എടുത്ത് നോക്കുന്ന സമയത്ത് അവരെവിടെയും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്നും അവർ വീഡിയോസും കാര്യങ്ങളും കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ ഇവരുടെ പോലത്തെ എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യമാണ് നമ്മുടെ ബഷീർ ബഷീറുടെ വീഡിയോന് താഴെ ഇതുപോലെയുള്ള കമന്റ്സ് വരാറുണ്ട്. സുഹാനക്ക് വിഷമം, എപ്പോഴും സുഹാന എന്താ പറയണത്, എപ്പോഴും സുഹാന ഭയങ്കര ഇതായിട്ടാണ് നിൽക്കണേന്ന് പറഞ്ഞ് സുഹാനെ സപ്പോർട്ട് ചെയ്തു. സുഹാനെ അവര് എന്താ പറയണത്, എപ്പോഴും സുഹാനക്ക് സങ്കടമാണ്, സുഹാന വെറുതെ ഇങ്ങനെ എല്ലാവരുടെ മുമ്പിൽ അഭിനയിക്കുവാണ്, അത്രയും ഉള്ളിൽ വിഷമമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരുപാട് കമന്റുകൾ വെറുതെ ഇങ്ങനെ വരുന്നത് കാണാം ബഷീർ ബഷീറുടെ വീഡിയോന് താഴെ. അപ്പോ പക്ഷെ അവര് ഇതുവരെയും അവര് തമ്മിലൊരു ഇഷ്യൂ ഉള്ളത് പോലെയോ അല്ലെങ്കിൽ അവരുടെ നെഗറ്റീവായിട്ട് അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളോ ഒന്നും ഇതുവരെയും അവരവരുടെ വീഡിയോയിൽ വന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ അവർക്ക് ആഗ്രഹവും ഉണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും അവർ പറയാത്തത്. അപ്പൊ അവര് സോഷ്യൽ മീഡിയയിൽ ഇടുന്ന വീഡിയോസ് എന്താണോ അത് കാണാൻ പോവുക, അവരുടെ പോസിറ്റീവ് വശങ്ങളെ അവരിടുന്നുള്ളൂ, അവർക്കതേ ആഗ്രഹമുള്ളൂ. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാൻ പോവാന്നല്ലാതെ അതിനുള്ളിൽ കയറി ചെന്ന് അവരുടെ പേഴ്സണൽ കാര്യങ്ങളിൽ ഇടപെട്ട് എന്തുകൊണ്ട് സുഹാനക്ക് സങ്കടമുണ്ട് എന്ന് നിങ്ങൾ തന്നെ ചിന്തിച്ച് നിങ്ങൾ തന്നെ ഓരോരോ കാര്യങ്ങൾ പറയാം. അവർ പറയണത് വരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യൂ. അഥവാ നിങ്ങൾക്ക് അഥവാ അവർക്കൊരു സങ്കടം ഇല്ലെങ്കിലോ, അപ്പൊ അവർ നല്ല രീതിയിലാണ് പോകുന്നതെങ്കിലോ, നിങ്ങൾ ആവശ്യമില്ലാതെ സ്വന്തം കാര്യത്തെക്കാൾ കൂടുതലും ആൾക്കാർക്ക് കൺസേൺ ആയിട്ട് ആൾക്കാർ കാണുന്നത് എന്താന്ന് വെച്ചാൽ ഈ വ്ളോഗേഴ്സിന്റെ കാര്യങ്ങൾ, ഫാമിലി വ്ളോഗേഴ്സിന്റെ കാര്യങ്ങളൊക്കെ കണ്ട് അവരുടെ ഭയങ്കര അഡിക്റ്റഡ് ആയിട്ടാണ് ആൾക്കാർ ഇരിക്കണം. അതിങ്ങനെ ആലോചിച്ച് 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 എനിക്ക് തോന്നുന്നു ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിട്ടാണ് ആൾക്കാർ കമന്റ് ഇടുന്നത്. സ്വന്തം വീട്ടിലെ കാര്യത്തിനെക്കാട്ടും കൂടുതലാണ് ആൾക്കാർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ താല്പര്യം. അതായത് അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അല്ലെങ്കിൽ അവർ ഓക്കെ അല്ലേ, ഇവരെ ഓക്കെ അല്ലേ, അതായത് ഇങ്ങനെ അത്രയും നിങ്ങളുടെ പേഴ്സണൽ ആണ്. നിങ്ങളുടെ അവിടെ വീഡിയോസ് കാണുക, നിങ്ങളുടെ നല്ല നല്ല കമന്റ്സുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം, അല്ലെങ്കിൽ സജഷൻസ് ഉണ്ടെങ്കിൽ പറയാൻ പോവുക. അല്ലാതെ ഒരുമാതിരി അവരുടെ പേഴ്സണൽ ലൈഫിൽ ആരുടെ ആണെങ്കിലും പേഴ്സണൽ ലൈഫിൽ കയറിയിട്ട് കളിക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ അവര് നിങ്ങളോട് പേഴ്സണൽ ലൈഫ് അവരുടെ കാര്യങ്ങൾ പറയണം എന്ന് പറയുന്നതിൽ ഒരു റൈറ്റും നിങ്ങൾക്ക് അതിനില്ല. അവരാണ് തീരുമാനിക്കേണ്ടത് നമ്മുടെ ലൈഫിലെ പേഴ്സണൽ കാര്യങ്ങൾ നമ്മൾ ആരോട് പറയണം, പറയണ്ട, സോഷ്യൽ മീഡിയയിൽ ഇടണോ ഇടണ്ടേ. ഇനി അഥവാ അവർ ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനെ കുറിച്ചിട്ട് പറയാം. അല്ലാത്ത പക്ഷം അതിനെ കുറിച്ചിട്ട് ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറയേണ്ട ആവശ്യവും കാര്യങ്ങളൊന്നുമില്ല. കമന്റ് ബോക്സിൽ അങ്ങനെ തന്നെയാണ്. ഇവരുടെ കാര്യത്തിലാണെങ്കിലും ഇവർ പറയണത് ഇത് തന്നെയാണ്. ഇവർക്ക് സോഷ്യൽ മീഡിയയിൽ അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ, നെഗറ്റീവ്സ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇടാൻ, നെഗറ്റീവ് സൈഡ് അല്ലെങ്കിൽ അവരുടെ അത്രയും മോശം അവസ്ഥകൾ ഇടാൻ വേണ്ടിയിട്ട് താല്പര്യമില്ല. അങ്ങനെയാണെങ്കിൽ അങ്ങനെ അവർക്കത് താല്പര്യമില്ലെങ്കിൽ നിങ്ങളത് എന്താ പറയണത്, അത് അക്സെപ്റ്റ് ചെയ്യുക എന്നതേ ഉള്ളൂ. അല്ലാതെ അത് കണ്ടിട്ട് കൂടുതലായിട്ട് അവരെ എന്താ പറയണത്, നിങ്ങളത് ഇട്ടേ തീരൂ, നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ ഞങ്ങൾക്ക് അറിഞ്ഞേ തീരൂ, അങ്ങനെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അത് നമുക്ക് ചോദിക്കാനുള്ള റൈറ്റും ഇല്ല. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കുക. അതുപോലെ തന്നെ കൂടുതലായിട്ടും ബാക്കിയുള്ളവരുടെ ഇങ്ങനെയുള്ള വ്ളോഗേഴ്സിന്റെ കാര്യങ്ങളിൽ കൂടുതലായിട്ട് അഡിക്റ്റഡ് ആകാതിരിക്കുക എന്നുള്ളതാണ് ഇങ്ങനെയുള്ള കമന്റ് ഇടുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്.
നമ്മൾ വിഷമിച്ചിരിക്കുന്നതൊന്നും ഇതുവരെയായിട്ട് നമ്മൾ വ്ലോഗ് ചെയ്തിട്ടില്ല. അപ്പം അത് വെച്ച് കമ്പയർ ചെയ്യരുത്. നമ്മളിപ്പോ ഹാപ്പി ആയിട്ടുള്ള ഒരു മൊമെന്റ് കാണിക്കുന്നു എന്ന് വെച്ച് നമ്മൾ ഡൗൺ സൈഡ് കാണിക്കണം എന്നുള്ളത് നമ്മുടെ ചോയ്സ് ആണ്, നമ്മുടെ ഇഷ്ടമാണ്. ഞാൻ അതിനെ ആഗ്രഹിക്കാത്തൊരു വ്യക്തിയാണ്. എല്ലാവരുടെയും കുടുംബത്തിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ എന്റെ കുടുംബത്തിലുണ്ട് പ്രശ്നങ്ങളൊക്കെ. അതൊക്കെ മാറുമായിരിക്കാം എന്ന് ഞാനും പ്രതീക്ഷിക്കുന്നു. മാറട്ടെ. തെറി വിളിക്കുന്നത് അത് അവരവരുടെ ഇഷ്ടം. കമന്റ് ബോക്സ് ആണ് അത്. കമന്റ് ബോക്സ് എന്ന് പറയുമ്പോൾ തന്നെ പബ്ലിക്കിന് വന്ന് എന്തും പറയാനുള്ള ഒരു സ്പേസ് ആക്കി മാറ്റരുത്. ഒരാളെ വിമർശിക്കാം, അപ്പൊ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരടുത്തും ആയിക്കോട്ടെ വിമർശിക്കാം, എല്ലാം പറയാം, അതൊക്കെ നിങ്ങളുടെ സ്വാതന്ത്ര്യം. പക്ഷേ അതൊരു അതിര് വിട്ട് ഒരാളുടെ വ്യക്തിപരമായിട്ടുള്ള ലൈഫിനെ ഭയങ്കരമായിട്ട് മുറിവേൽപ്പിക്കുന്ന രീതിയിൽ ചെയ്യാതിരിക്കുക.
പ്രത്യേകിച്ച് നമ്മുടെ ലൈഫിലെ ഏറ്റവും ഹാപ്പിയസ്റ്റ് മൊമെന്റിലൂടെ ഞങ്ങളിപ്പോ കടന്നു പോയിക്കൊണ്ടിരുന്നത് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല.
കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അതുപോലും നേരാൻ തന്നെ എൻജോയ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. ചില സമയത്ത് ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് വളരെ ഒരു വലിയ വില്ലനാണ്. അത്
വളരെ ശരിയായൊരു കാര്യമാണ്. ചില സമയത്ത് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് വളരെ വലിയൊരു വില്ലനാണ് ലൈഫിൽ. കാരണം അവരുടെ ഏറ്റവും ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള ഒരു മൊമെന്റിലൂടെ അവർ കടന്നു പോകുന്ന സമയത്ത് കുഞ്ഞിനെ കൂടി ഇത്രയും മോശം രീതിയിൽ ആൾക്കാർ പറയണ സമയത്ത് അവരുടെ സ്വന്തം കുഞ്ഞാണത്, അതിനെ കുറിച്ചിട്ടാണ് ഇങ്ങനെ കമന്റുകളും കാര്യങ്ങളൊക്കെ കാണുന്നത്. അപ്പോ അത്രയും അവർ കഷ്ടപ്പെട്ട് അല്ലെങ്കിൽ എല്ലാവർക്കും അവരുടെ മക്കൾ എന്ന് പറയുന്ന സമയത്ത് അല്ലെങ്കിൽ അവരുടെ ഏറ്റവും പ്രഷ്യസ് ആയ ടൈമില് ഇങ്ങനെയൊക്കെ കാണുന്ന സമയത്ത് ആർക്കായാലും സങ്കടം വരും. അതുപോലെ തന്നെ ഒരു സങ്കടം എപ്പോഴും അവരുടെ മനസ്സിലുണ്ടാവത്തില്ലേ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കുത്തി നോവിക്കാൻ നിൽക്കുന്നത്, ബാക്കിയുള്ളവരുടെ ലൈഫിനെ കുറിച്ച് ഇത്രയും കൺസേൺ ആകേണ്ട ആവശ്യം എന്താണ്? എനിക്കത് മനസ്സിലാവുന്നില്ല സത്യം പറഞ്ഞാല്. സ്വന്തം ലൈഫിൽ എല്ലാവരുടെ ലൈഫിലും പ്രശ്നങ്ങളുണ്ടാവും, ഫാമിലി ഇഷ്യൂസ് അങ്ങനെ ഇങ്ങനെ ഒരു പ്രശ്നമില്ലാത്ത ഒരു മനുഷ്യനും ഉണ്ടാവില്ല. പക്ഷെ സ്വന്തം ലൈഫിലെ പ്രശ്നങ്ങളെക്കാളും കൂടുതൽ ആൾക്കാർ കൺസേൺ ആയിരിക്കുന്നത് ഇങ്ങനെയുള്ള മറ്റുള്ളവരുടെ ലൈഫിലെ പ്രശ്നങ്ങളെ കുറിച്ച് അറിയാനോ അവർക്ക് എന്താ പറയേണ്ടത്, അവർക്കൊരു ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചാണ്. സ്വാഭാവികമായിട്ടും ഫാമിലി ബ്ലോഗേഴ്സ് എല്ലാവരും ഇങ്ങനെയുള്ള പ്രസവം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടന്റുകളും കാര്യങ്ങളും ആക്കാറുണ്ട്. പക്ഷേ അപ്പൊ അവരുടെ ലൈഫിലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അത്രയും അവരുടെ സ്വന്തം കുട്ടി ജനിച്ചൊരു സമയത്ത് ഇത്രയും മോശം രീതിയിലുള്ള കമന്റ്സുകളും കാര്യങ്ങളും കാണുന്ന സമയത്ത് ആർക്കായാലും അത്രയും സങ്കടം വരും. അവർ പറയണ ആ ഒരു വീഡിയോ കാണുന്ന സമയത്ത് തന്നെ ഫാമിലിയിൽ ഓൾറെഡി ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ട്. അതിന്റെ കൂടെ തന്നെ ആ കുട്ടീനെ കൂടി നിങ്ങൾ ബ്ലെയിം ചെയ്യണ സമയത്ത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അവര് ആ ഒരു കുട്ടിയുടെ മുഖത്തേക്ക് നോക്കണ സമയത്ത് നിങ്ങൾ പറഞ്ഞ കമന്റ്സും കാര്യങ്ങളൊക്കെ അത് അവരുടെ മനസ്സിൽ വരും. അപ്പൊ അവർക്ക് അത്രയും അവരുടെ കുട്ടി എന്ന് പറഞ്ഞാൽ അത്രയും പ്രഷ്യസ് ആയിട്ടുള്ള ആയിരിക്കും. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് നിങ്ങൾ എന്തിനാണ് വെറുതെ ബാക്കിയുള്ളവർ ഇത്രയും മോശം രീതിയിൽ ഇതാക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയ ചില സമയത്ത് വില്ലനാണെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അപ്പൊ നമുക്ക് ബാക്കി കൂടി കേട്ടോ.
വില്ലനായിട്ട് എത്രത്തോളം മാറി എന്നത് എന്റെ ഈ ഒരു ഇപ്പം ലൈഫിലാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഓരോരുത്തർക്കും ഓരോ വ്യക്തിത്വമാണ്, പലർക്കും പല പല അഭിപ്രായങ്ങളാണ്, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അപ്പം ഓഫ് കോഴ്സ് അപ്പൊ അവിടെ ചെറിയ ചെറിയ പ്രശ്നങ്ങളും ചെറിയ ചെറിയ ഇണക്കങ്ങളും പിണക്കങ്ങളും കാണും. ഒരു അഡ്രസ് ഇല്ലാത്തൊരവസ്ഥ എന്ന് പറയുന്നത് അഡ്രസ് ഇല്ലാത്തൊരവസ്ഥ എന്ന് പറയുന്നത് നമ്മൾക്ക് ലൈഫിൽ ഭയങ്കര വിഷമമുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. എന്റെ കുഞ്ഞ് ജനിച്ചപ്പം ബർത്ത് സർട്ടിഫിക്കറ്റിൽ അഡ്രസ് എന്ത് എഴുതണം എന്ന് എനിക്ക് ഈ ലൈഫിൽ ഭയങ്കരമായിട്ട് ഞാൻ വിഷമിച്ചിരുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോഴും. ഞാൻ പറഞ്ഞില്ലേ, അവനവന്റെ ലൈഫിൽ ഓരോ കാര്യങ്ങൾ വരുമ്പോൾ മാത്രമേ പുറത്തുനിന്ന് ഇങ്ങനെ പറയാനും ചിരിക്കാനും കളിയാക്കാനും ഒരു പ്രശ്നം നടക്കുമ്പം അത് കൈകൊട്ടി ചിരിക്കാനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. എൻഡ് ഓഫ് the day അത് എന്റെ ഫാമിലിയാണ്, എന്റെ കുടുംബമാണ്, എന്റെ അച്ഛനാണ്, എന്റെ അമ്മയാണ്, എന്റെ അനിയനാണ്. അപ്പം ഇതെന്ത് വന്നാലും അത് നമ്മളെയാണ് അത് എഫക്ട് ചെയ്യുന്നത്. നമുക്ക് എല്ലാവർക്കും ഓരോ കുടുംബത്തിൽ ഓരോ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ഒരു സംഭവം കേട്ട സമയത്ത് ഭയങ്കരമായിട്ട് എനിക്കെന്തോ ഭയങ്കരമായിട്ടത് കണക്റ്റഡ് അല്ല, ഭയങ്കരമായിട്ട് എനിക്കത് സങ്കടം ആയിപ്പോയി ഇവരുടെ ഒരു വീഡിയോ കണ്ടപ്പോ. ഈ ഒരു കുറച്ച് ലൈൻസ് കേട്ടപ്പോഴത്തേക്കും അവരത്രയും സങ്കടപ്പെട്ടിട്ടാണത് പറയുന്നത്. അവർ തമ്മിൽ എന്തൊക്കെയോ ഇഷ്യൂസ് ഉണ്ട്, അതവർ പറഞ്ഞു. ഇതിനപ്പുറം പോയിട്ട് ഇനി നിങ്ങൾ ആരും പിച്ച് ചീന്താനോ അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ കുത്തി ചോദിക്കാനോ നിൽക്കരുതെന്നേ പറയാനുള്ളൂ. പക്ഷെ ഇവരുടെ ഈ വീഡിയോ കഴിഞ്ഞ ശേഷം വീണ്ടും ഇവർ നല്ല നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ട് ഇവരുടെ ഹാപ്പിയസ്റ്റ് മൊമെന്റ്സും കാര്യങ്ങളൊക്കെ ഇടണ സമയത്ത് അതിന് താഴെയും ഉണ്ട് കമന്റ്സ്, അതിന് താഴെയും ഇങ്ങനെയുള്ള കമന്റുകൾ വീണ്ടും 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 വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഇങ്ങനെ വെറുതെ ആൾക്കാർ ഉപദ്രവിക്കണേന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സ്വന്തം ലൈഫ് നോക്കി പോയാൽ പോരെ. അവരത്രയും മോശം രീതിയിലുള്ള ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പൊ കടന്നു പോകുന്നത്. ആ സമയത്ത് ഇനി അവരെ വെറുതെ വിട്ടേക്ക് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തിനാണ് സ്വന്തം ലൈഫ്, സ്വന്തം കാര്യങ്ങൾ, എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്, എന്നിട്ടാണ് അവരുടെ ലൈഫിൽ പോയി അവരുടെ എന്താ പറയണത് കുട്ടീനെ തെറി പറയുക, അല്ലെങ്കിൽ അവരുടെ അച്ഛനമ്മ അവർ ഒന്നിക്കോ ഒന്നിക്കാതിരിക്കോ, ഇതൊന്നും നിങ്ങൾ എന്തിനാണ് കൂടുതൽ അറിയണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അവരെ വീഡിയോസ് ഇടുന്നത് കാണാൻ പോവുക, അതിന് അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് പറയാം, പക്ഷെ അതെല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ട്. ഇപ്പൊ സോഷ്യൽ മീഡിയയിലാണെങ്കിലും പല രീതിയിലുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ നല്ല കമന്റ് ഇടുന്ന ആൾക്കാരുണ്ട്, സിറ്റുവേഷൻസ് മനസ്സിലാക്കാതെ അതും ഇതൊക്കെ പറഞ്ഞു പോകുന്ന ആൾക്കാരുണ്ട്, വീഡിയോസ് പോലും കാണാതെ കമന്റ് ഇടുന്ന ആൾക്കാർ പോലും ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ളൊരു എന്താ പറയാ, സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, ഒരു വില്ലൻ തന്നെയാണ് ചില സമയത്ത്. അപ്പൊ അവർ പറയുന്നത് അവരത്രയും അഡ്രസ്സ് പോലും എഴുതാൻ പറ്റാത്ത, ഏത് അഡ്രസ്സ് എഴുതും അല്ലെങ്കിൽ എന്ത് എഴുതും എന്നറിയാൻ പറ്റാത്തൊരവസ്ഥയിൽ വരെ നിന്നിട്ടുണ്ട് എന്നാണ്. അപ്പൊ പലർക്കും ഉണ്ടാവും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ. അപ്പൊ കുറെ പേര് ഇതിന് താഴെ കമന്റിൽ ഇങ്ങനെയുള്ള അവസ്ഥ ഉണ്ടായിട്ടുണ്ട്, നമുക്കറിയാം അത്രയും മോശം രീതിയിലൂടെ നമ്മൾ കടന്നു പോയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഒരുപാട് പേര് അവർക്കും ഇതുപോലെയുള്ള അവസ്ഥ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അവരെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഭയങ്കര കണക്ട് ആയി എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലൈഫാണ്. അപ്പൊ എല്ലാവർക്കും എന്താ പറയാ, മോശ അവസ്ഥയുണ്ടാവും, അതുപോലെ തന്നെ ഒരു ഉയർച്ചയുണ്ടാവും, താഴ്ചയുണ്ടാവും, എല്ലാം ഉണ്ടാവും. അപ്പൊ അതില് അവർക്ക് അവരുടേതായ പോസിറ്റീവ് വശങ്ങൾ മാത്രമേ കാണിക്കാൻ താല്പര്യമുള്ളൂ, നിങ്ങളോട് പറയാൻ താല്പര്യമുള്ളൂ, സബ്സ്ക്രൈബേഴ്സിനോട് പറയാൻ താല്പര്യമുള്ളൂ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അത് അക്സെപ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ അവരുടെ നല്ല നല്ല കാര്യങ്ങൾ അവരിടുന്നുണ്ടല്ലോ, എന്തിനാണ് അവരുടെ നെഗറ്റീവ് കാര്യങ്ങൾ അറിയാൻ ഇത്രയും ത്വര? അവരിടണത് കാണുക, കമന്റ് ചെയ്യുക, സജഷൻസ് കൊടുക്കുക, നിങ്ങൾ പോവുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. കൂടുതൽ നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത് പല ഫാമിലി വ്ളോഗേഴ്സിന്റെ കാര്യത്തിലും ഭയങ്കരമായിട്ട് എന്താ പറയേണ്ടത്, ഒബ്സസ്ഡ് ആണെന്ന് പറയാം. പല കമന്റ് ചെയ്യുന്ന ആൾക്കാരുടെയും നമുക്ക് കണ്ടാൽ മനസ്സിലാവും അവർ ഭയങ്കര ഒബ്സസ്ഡ് ആണ്. ഈ കണ്ട് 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 ഭയങ്കരമായിട്ട് അവരുടെ എന്താ പറയണ്ടത്, അവരുടെ സ്വന്തം ലൈഫ് പോലെയാണ് ഇവരുടെ ലൈഫ് കാണുന്നത് ചില ആൾക്കാരൊക്കെ. അങ്ങനെയുള്ള കാര്യത്തിലൊന്നും നിന്നില്ല. ആള് പറഞ്ഞിട്ടുണ്ട് എല്ലാ ഫാമിലിയിലുള്ള ഒരു പ്രശ്നം പോലെ നമ്മുടെ ഫാമിലിയിലും പ്രശ്നങ്ങളുണ്ട്, അത് നാളെ തീരാവുന്നതേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. അതുപോലെ തന്നെ അവർ മാറി താമസിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കുവാണ്, റെന്റൽ ഹൗസ് കാര്യങ്ങളൊക്കെ നോക്കുവാണ്. അപ്പോ എന്തുകൊണ്ടും കല്യാണമൊക്കെ കഴിഞ്ഞാല് പൊതുവെ ഇങ്ങനെയുള്ള ഇഷ്യൂസ് ഒക്കെ എന്താ പറയുക, ചെറിയ ചെറിയ ഇഷ്യൂസ് ഒക്കെ സാധാരണ നമ്മൾ കണ്ടുവരണതാണ്. അപ്പോ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ സത്യം പറഞ്ഞാൽ വേറൊരു വീടെടുത്ത് അവരുടേതായ ഒരു ലൈഫ് എൻജോയ് ചെയ്ത് പോകുന്നത് തന്നെയാണ് നല്ലത്. അപ്പോ എന്തുകൊണ്ട് അത് തന്നെയാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ അത് തന്നെയാണ്. അപ്പൊ വെറുതെ എന്താ പറയാ, ഈ കുട്ടിയാണെങ്കിലും ജനിച്ചു വരുന്ന കുട്ടിയാണെങ്കിലും വെറുതെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഫേസ് ചെയ്യേണ്ട ആവശ്യമില്ല. അവർ നല്ല രീതിയിൽ എന്താ പറയേണ്ടത്, നിങ്ങളുടേതായ ഒരു പ്രൈവറ്റ് സ്പേസിൽ വളർന്നു വരുന്നത് തന്നെയായിരിക്കും ബെറ്റർ. അതുപോലെ തന്നെ നിങ്ങൾ തമ്മിൽ അത്രയും വലിയ ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് എല്ലാവരുടെ അടുത്തും ഉള്ള ചെറിയ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ പോലെയുള്ളത്. അതെന്തായാലും നാളെ മാറും, അത് അവർ തന്നെ തീർത്തോളും. ഈ കമന്റ് ബോക്സിലുള്ള ആൾക്കാരും കാര്യങ്ങളൊന്നും അവരുടെ ഇഷ്യൂസ് തീർക്കാൻ നിൽക്കണ്ട, അവർക്കറിയാം അതെങ്ങനെ ഡീൽ ചെയ്യണമെന്ന്. അതുപോലെ തന്നെ പ്രവീൺ പറഞ്ഞതുപോലെ തന്നെ ഈ ഇതൊക്കെ എഫക്ട് ചെയ്യണത് നമ്മളെ ഒന്നുമല്ല, അവരെയാണ് എഫക്ട് ചെയ്യണത്. അപ്പൊ അവരുടെ കാര്യങ്ങൾ അവർക്ക് എങ്ങനെ തീർക്കണം എന്നറിയാം, അത് അവരെ ഡീൽ ചെയ്തോളും. ഇപ്പോൾ ഉള്ള ഈ ഒരു സമയവും കടന്നു പോകും. അത് എല്ലാവരുടെ ലൈഫിലാണെങ്കിലും മോശം സമയം ഉണ്ടെങ്കിൽ അത് കടന്നു പോയി നല്ലൊരു സമയം വരും, അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പൊ ലൈഫാണ്, മോശം സമയം ഉണ്ടാവും, നല്ല സമയം ഉണ്ടാവും. അപ്പൊ ഇപ്പം അവർക്ക് ചിലപ്പോ ഒരു കുറച്ച് മോശം സമയത്തിലൂടെ ആയിരിക്കും അവർ കടന്നു പോകുന്നത്. അപ്പൊ എന്തായാലും അവർ നല്ല സമയത്തിലൂടെ ഇനി അവരുടെ ഇഷ്യൂസ് ഒക്കെ മാറിയിട്ട് പോകും. അപ്പൊ എന്തായാലും കൂടുതലായിട്ടും ഈ കമന്റ് ഇടുന്ന ആൾക്കാരാണെങ്കിലും അത്രയും ഇനിയെങ്കിലും ഇങ്ങനെയുള്ള ആൾക്കാർ എന്താ പറയാ, നല്ല രീതിയിൽ അവരുടെ ഒരു ഹാപ്പിയസ്റ്റ് മൊമെന്റിലൂടെ പോകുന്ന സമയത്ത് അത് റൂയിൻ ചെയ്യുന്ന രീതിയിൽ സംസാരിക്കാതെ കമന്റ് ഇടാതെ ഇരിക്കുക. ഇവരുടെ ഇഷ്യൂവിൽ മാത്രമല്ല ഞാൻ പറയണേ, മൊത്തത്തിലാണ് അവരുടെ നമുക്കായാലും നമ്മളൊന്ന് സ്വന്തം ചിന്തിച്ചു നോക്കാം. നമ്മുടെ അത്രയും നല്ല രീതിയിലുള്ള മൊമെന്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ എൻജോയ് ചെയ്ത് പോകുന്ന സമയത്ത് ഒരു നെഗറ്റീവ് കമന്റെങ്കിലും മതി, നമ്മളത് ഭയങ്കരമായിട്ട് തളർത്തിക്കളയും. അത്രയും മോശം രീതിയിൽ നമ്മളെ തളർത്തിക്കളയും. നിങ്ങൾ വിചാരിക്കുന്നത് പോലെയൊന്നും അല്ല. അപ്പോൾ ഭയങ്കരമായിട്ട് ഓവർ തിങ്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അത് അവരെ ഭയങ്കര മോശം രീതിയിലേക്ക് കൊണ്ടുപോകും. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ പറയണ പല കാര്യങ്ങളും, നിങ്ങൾ ഇടുന്ന ഓരോ കമന്റും അത് അവർ വായിക്കണുണ്ട്. അവർ വായിക്കണ സമയത്ത് അവരുടെ സിറ്റുവേഷൻ എന്താണ് എന്ന് നിങ്ങൾ കൂടി ഒന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ കൂടുതൽ കൺസേൺ നിങ്ങൾ ബാക്കിയുള്ളവരുടെ ലൈഫിനേക്കാളും കൊടുക്കാതെ നിങ്ങളുടെ സ്വന്തം ലൈഫിന് കൊടുക്കാൻ നോക്കാന്ന് പറയാനുള്ളൂ. അപ്പൊ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമന്റ് ചെയ്യാം. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.